നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലേന്ദ്രൻ വൈജയന്തിക്ക് നല്ല 8ന്റെ പണി കൊടുക്കുന്നുണ്ട്. വൈജയന്തിയുടെ അങ്ങനെ അഹങ്കാരത്തിന്റെ പത്തി നോക്കി തന്നെയാണ് ബാലേന്ദ്രൻ അടിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല വൈജയന്തി. വൈജയന്തി അങ്ങനെ അവഗണനയാലും ഒറ്റപ്പെട്ടു പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോന്നെ. ഇന്ന് നമ്മൾ ഒടുവിൽ കണ്ടു, കൃഷ്ണമോള് ബാലേന്ദ്രൻ പറഞ്ഞു എന്റെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോള് താഴേക്ക് വരുമ്പത്തേനുമാണ് മനുഷ്യങ്കർ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോഴേക്കും മനു വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ എന്തിയെ അങ്കിൾ എന്തിയെന്ന് ചോദിക്കണം. അച്ഛൻ മോളില്. മോളത്തെ മുറിയിലോ? അതെന്താ അങ്ങോട്ടേക്ക് പോയതാ? അച്ഛന്റെ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. അതെന്താ അങ്ങനെ? അച്ഛൻ ഇനി മുതൽ ഈ മുറി കിടക്കുന്നില്ലെന്ന്. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അഹങ്കാരം അല്ലാതെ എന്താ, ബാലേന്ദ്രൻ ഇപ്പൊ ഒരു അറ്റാക്ക് വന്നെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ എല്ലാരും ബാലേന്ദ്രന്റെ അടിമകളാന്നാ വിചാരം. എന്നോട് എന്തൊക്കെയോ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോയിരിക്കുന്നു. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ആന്റി ആന്റി ഒന്നും മിണ്ടാതിരിക്കുക. എന്താ ആന്റി ഇങ്ങനെയൊക്കെ? ആന്റിക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാണോ? ആന്റിയോട് പ്രത്യേകം ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നേ? വെറുതെ അങ്കിളിനെ ദേഷ്യം പിടിപ്പിക്കുന്നൊന്നും പറയല്ല. ആന്റിയോ വന്നപ്പോ മുതൽ തുടങ്ങിയതാണല്ലോ, ഹോസ്പിറ്റലിൽ വെച്ച് ഇത് തന്നെ പറഞ്ഞേ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇതിപ്പോ വല്ലാത്ത കൂത്താണല്ലോ, എനിക്കൊന്നും മിണ്ടാൻ പോലും പറ്റില്ല ഇവിടെ. ബാലേന്ദ്രൻ അറ്റാക്ക് വന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ വികാരങ്ങളൊന്ന് പുറത്ത് പ്രകടിപ്പിക്കണ്ടേ? ആന്റിയുടെ വികാരങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് ഓവറാക്കാതിരുന്നാ മതി. കൃഷ്ണമോള് പറഞ്ഞു, അമ്മയുടെ ഈ സ്വഭാവം കൊണ്ടാ അച്ഛൻ മുകളിലേക്ക് പോയത്. അച്ഛനൊരു സ്വസ്ഥത സമാധാനം കൊടുക്കില്ല. എൻ്റെ അമ്മേ ഒന്ന് മിണ്ടാതിരിക്കാവോ? പാവം അച്ഛൻ അവിടെ സ്വസ്ഥത സമാധാനത്തോടെ ഇരുന്നോട്ടെ. ഈ ഒച്ചപ്പാടും വേളം കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി അച്ഛൻ വന്നാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, കൃഷ്ണമോള് പറഞ്ഞാ 100% ശരി. ദേ ആന്റി, അങ്കിളിന് മോളത്തെ മുറിയിലിരിക്കെ കിടക്കാൻ ഇഷ്ടമെങ്കിൽ അവിടെ കിടക്കട്ടെ. ഡോക്ടർ പറഞ്ഞ എന്താ? മനസ്സിന് സന്തോഷം തരുന്ന എവിടെയാന്ന് വെച്ചാൽ അവിടെ കുറച്ച് ദിവസങ്ങൾ മാറി താമസിക്കുക. ഇപ്പം ആന്റിയോടൊപ്പം താമസിക്കാനായിട്ട് അങ്കിളിന് ഇഷ്ടമില്ലെങ്കിൽ ആ മോളത്തെ മുറി തന്നെ കഴിയട്ടെ. അല്ല മനു, അവിടെ മോളത്തെ മുറി പോയി കിടന്ന് ആര് നോക്കാനാ? രാത്രിയിലേക്ക് എനിക്ക് എഴുന്നേറ്റ് പോയി നോക്കാൻ പറ്റുമോ? വേറെ ആരാ നോക്കാനായിട്ട് ഇരിക്കുന്നേ? അതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും അലീന അങ്ങോട്ട് വന്നു. അലീനയെ കണ്ടപ്പോ വൈജയന്തി പറഞ്ഞു, ദേ നിൽക്കുന്ന ഒരുത്തി, ഇവള് കാരണം പകുതി പ്രശ്നം ഉണ്ടായത്. അപ്പോഴേക്കും അലീന പറഞ്ഞു, സാരമില്ല, ഞാൻ പൊയ്ക്കോളാം മാഡം, ഞാൻ ഇന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും മണിശങ്കർ ചോദിച്ചു, അല്ല അലീന, നീ ഇതെങ്ങോട്ട് പോവാന്ന്? ഞാൻ പോവാ മനുവേട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നാ ശരിയാകത്തില്ല. ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി മാഡത്തിന് പ്രഷർ കൂടും, അതുമൂലം ഈ കുടുംബത്തിൽ വേറെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും.
മനുഷ്യൻ പറഞ്ഞു, ഒരു കണക്കിന് നല്ല അത് ആന്റി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അല്ലെങ്കിലും നിനക്കിത് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എവിടെയായാലും നല്ലൊരു ജോലി കിട്ടും. രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോകാനാണോ? അതെ, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാനാണല്ലോ ഉത്തരവാദിത്തപ്പെട്ട് കൊണ്ടുവന്നേ, ഞാനും അങ്കിളും കൂടെ അങ്കിളിനോടും കൂടെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയിക്കോ, അങ്കിളുടെ സമ്മതം കൂടെ വാങ്ങിച്ചിട്ട് പോയാൽ മതി. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ശരി, ഞാൻ സാറിനെ കണ്ട് സാറിനോട് അനുമതി മേടിച്ചിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുക. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, നീ ഒന്ന് പോയി തന്നാൽ മതി, ആരുടെ സമ്മതം മേടിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നീ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് എന്ന് കയറിയോ അന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിന്റെ ഓരോ കഷ്ടകാലമൊക്കെ എന്നും പറഞ്ഞിട്ട് വൈജയന്തി പിന്നെയും ദേഷ്യപ്പെടാൻ തുടങ്ങി. കൃഷ്ണമോൾ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒച്ചപ്പാടും ബഹളം കേട്ട് അച്ഛനെങ്ങാനും ഇറങ്ങി വന്നാലോ, പിന്നെ അത് മതി. അച്ഛന് പിന്നെ സ്ട്രെസ് ഉണ്ടാവാനായിട്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അമ്മയ്ക്ക് ഓർമ്മയില്ലേ? ആ സമയത്താണ് ബാലേന്ദ്രൻ ബാൽക്കണിയിലേക്ക് വന്നേ. ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളം. വൈജയന്തി അലീനയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ നിന്നിട്ട് അലീനയെ വിളിച്ചു. എന്താ സാറിന് ചോദിച്ചു. അതെ, ഇത്രയും ദിവസം നീ മുത്തശ്ശനെയല്ലേ നോക്കിക്കൊണ്ടിരുന്നേ, അമ്മേനെ നോക്കിക്കൊണ്ടിരുന്നേ, ഇന്നു മുതൽ എൻ്റെ കാര്യങ്ങളും കൂടെ നീ നോക്കണം, എനിക്കൊരു ഹോം നേഴ്സിന്റെ ആവശ്യമുണ്ട്, എൻ്റെ കാര്യങ്ങൾ നീ നോക്കിയാൽ മതി എന്ന് പറയാ. വൈജയന്തിയുടെ കർണത്തടിയേറ്റോലേ പോയി. ബാലേന്ദ്രൻ എന്താ പറഞ്ഞേ? ഇവള് നോക്കാനോ? അപ്പം ഞാൻ പിന്നെ എന്തിനാ? നീ നോക്കണ്ട, എൻ്റെ കാര്യങ്ങൾ അവള് നോക്കിക്കോളും. ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നീ കൂടെ കൂട്ടിയാൽ മതി. അതിന് അലീനയ്ക്ക് വേറെ ശമ്പളം വേണമെങ്കിൽ അത് ഞാൻ തന്നോളാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാൻ പോവാനായിട്ട് നീ എങ്ങോട്ട് പോകാൻ? തൽക്കാലത്തേന് ഒരിടത്തും പോകുന്നില്ല, ഇവിടെ വേറെ ജോലിക്കാരിയെ കിട്ടട്ടെ, പിന്നെ ഞാൻ പറയും ഞാനും മനുവും കൂടെ കൂടിയാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. പിന്നെ വൈജയന്തി നിന്നോട് പോകാൻ പറഞ്ഞാൽ നീ പോകണ്ടവളല്ല, പറഞ്ഞു നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ മാഡത്തിന് ഞാനിവിടെ മാഡമല്ല തീരുമാനിക്കുന്നേ, നിനക്ക് ശമ്പളം തരുന്ന ഞാനാ, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. പിന്നെ അറിയാലോ അമ്മയെ നോക്കുന്നതോടൊപ്പം നീ എൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അടുക്കളപ്പണി അതൊക്കെ വേണമെങ്കിൽ വൈജയന്തി കുറെ ചെയ്തോളും, അത് നീ കൂടുതൽ കാര്യമായിട്ട് എടുക്കണ്ട. നിനക്ക് ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കാര്യം മാത്രം നീ നോക്കിയാൽ മതി, വേറെ ആരുടെയും കാര്യം നോക്കണ്ട. അതൂടെ കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തിയുടെ ഇരു കരണത്ത് മാറി മാറി അടി കിട്ടിയ പ്രതീതിയാ. മനുഷ്യൻ ശരിക്കും ചിരി വന്നു. ഇപ്പോഴാണ് അങ്കിള് ഒരു ആണായത്. ഇത്രയും കാലം ആന്റി എന്ത് പറഞ്ഞാലും ആ താളത്തിനൊപ്പം തുള്ളിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് പക്ഷേ അത് ബാലേന്ദ്രന്റെ വീക്ക്നെസ് അല്ല, ഒരു വഴക്കൊഴിവാക്കാലോ, വെറുതെ എന്തിനാ കുടുംബത്തിൽ കിടന്നൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് കരുതിയിട്ട് ബാലേന്ദ്രൻ വിട്ടുകൊടുത്തോണ്ടിരുന്ന. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പിടിച്ചാ പിടിച്ചിടം കൊണ്ടോ ബാലേന്ദ്രൻ പോളൂ. ബാലേന്ദ്രന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ വെന്തോണ്ടിരിക്കുക. മനസ്സിലൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ ബാലേന്ദ്രന് വൈജയന്തിയെ കാണുമ്പോൾ ദേഷ്യമാ. ഇതും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, അതെ നീ എൻ്റെ ഭാഗ സാധനങ്ങളൊക്കെ മുറിയിലേക്ക് കൊണ്ടുപോയി വെക്ക കൃഷ്ണമോളോടൊപ്പം എന്ന് പറഞ്ഞു. അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ഇപ്പൊ ആന്റിക്ക് സമാധാനമായല്ലോ, ഇനിയിപ്പൊ അലീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അലീന, നീ അങ്കിള് പറയുന്ന കേട്ടാ മതി, ഞാനും അങ്കിളും കൂടെ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. നിനക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അങ്കിളിനോട് പറഞ്ഞാൽ മതി. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് മനുശങ്കർ അങ്ങോട്ടേക്ക് പോയി.
ആ സമയം വൈജയന്തിക്ക് കട്ടക്കലിപ്പായി. വൈജയന്തി പറഞ്ഞു, നിന്നെ കാണിച്ചു തരാടേന്ന് പറയണ. കൃഷ്ണമോള് ബാലേന്ദ്രന്റെ സാധനങ്ങൾ എടുക്കാൻ അങ്ങോട്ട് പോയി. രോഹിത്തും ബബിതയും അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. അവരവരുടെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും വൈജയന്തി എന്ന് അലീനയോട് പറഞ്ഞു, എടി എനിക്കിപ്പം എല്ലാം മനസ്സിലായടി ബാലേന്ദ്രന്റെ അഭ്യാസം എന്താന്ന്. നീ ബാലേന്ദ്രനെ മയക്കെടുത്തിരിക്കുക. എന്ത് തന്ത്രമാടി നീ പ്രയോഗിച്ചിരിക്കുന്നേ. നിന്റെ തൊലി വെളുപ്പില് ബാലേന്ദ്രൻ വീണുപോയി. അപ്പൊ അതാ കാര്യം. ഇപ്പൊ നീ നോക്കിയാ മതി, എന്റെ സേവനം വേണ്ട പോലും. ഭാര്യ എന്ന സ്ഥാനത്തുനിന്ന് എന്നെ ഒഴിവാക്കിയിരിക്കുന്നു. ഇപ്പൊ വേറെ മുറിയിലേക്കോ, അതാ പിന്നെ സൗകര്യമായല്ലോ രണ്ടുപേർക്കും കൂടെ. അത് കേട്ടപ്പോ അലീനയ്ക്ക് പെരുത്ത് കയറി. അലീന കൈ ചൂണ്ടിക്കാണങ്ങ് ചെന്നു. അതെ, നിങ്ങള് ബാലേന്ദ്ര സാറിന്റെ ഭാര്യയായി പോയി, അല്ലായിരുന്നേ ഉണ്ടല്ലോ ഇപ്പൊ കർണ ചെവിടടിച്ച് ഞാൻ തരണ്ട ഈ പറയുന്ന വർത്താനത്തിന്. എൻ്റെ അമ്മയുടെ പോലെ ഞാൻ നിങ്ങളെ കണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പറയുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒരിക്കലും നിരക്കാത്ത. നിങ്ങൾ ഈ പറയുന്ന ഓരോ വാക്കിനും നിങ്ങൾ അവസാനം വില കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വില കൊടുക്കാൻ പോകുന്ന പോലും നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കില്ല. അതെ, നാണമില്ല. ബാലേന്ദ്ര സാറ് പറഞ്ഞ എന്ത് പറഞ്ഞാലും ഞാൻ എന്തും അനുസരിക്കും. ഓ, അപ്പൊ അതാണല്ലേ കാര്യം. അപ്പോഴേക്കും അലീന പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾ എങ്ങനെ എന്നെ കാണുന്നതെന്നും. പക്ഷെ അത്ര ഒരു പെണ്ണായിട്ട് എന്നെ കാണില്ല. നിങ്ങളെ പോലെ സംസ്കാരമില്ലാത്ത പെണ്ണല്ല ഞാൻ. ഞാൻ ഓർഫനേജിൽ വളർന്നാലും നല്ല അന്തസ്സായിട്ടാ എന്നെ ബ്രിജിത്തമ്മയെ നോക്കി വളർത്തിക്കൊണ്ടുവന്നേ. അതുകൊണ്ട് ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വരില്ല. ഞാനിവിടെ നിൽക്കും. സാറ് പറയുന്നത്രയും കാലം ഞാനിവിടെ നിൽക്കും. മുത്തശ്ശിയും അതുപോലെ തന്നെ സാറിനെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തട. അതും പറഞ്ഞുകൊണ്ട് വൈജയന്തിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണങ്ങ് ചെന്നു. വൈജയന്തി ഒരു അടി പിന്നോട്ടങ്ങോട്ട് മാറി. ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത് ഇത്രയ്ക്കൊരു ട്വിസ്റ്റ്. അലീനയ്ക്ക് ഭ്രാന്തായിപ്പോയി. കാരണം തന്നെ സാറിനെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ സ്വന്തം പെറ്റമ്മയാ പറയണേ. ഇനി അവർക്ക് താൻ മോളെന്ന് ആണെന്നറിയത്തില്ല. എങ്കിലും അത് ഇതുപോലൊരു പെൺകുട്ടിയെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ല. വേലക്കാരിയാന്നോർത്ത് എന്തു ആവാന്ന് അവരുടെ വിചാരം. അവരുടെ മകളുടെ പ്രായം മാത്രമേ തനിക്കുള്ളൂ. എന്നിട്ടാണ് അവരിങ്ങനെയൊക്കെ പറയണേ. വൈജയന്തി ഞെട്ടിത്തെറിച്ചിരിക്കുമ്പോ അലീന ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് കയറിപ്പോയിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് പോവണ്ടെന്നാ സാറ് പറഞ്ഞ്, ഇവിടെ നിൽക്കാനായിട്ട് സാറിന്റെ കാര്യങ്ങളും കൂടി ഞാൻ നോക്കണമെന്ന്. നല്ല കാര്യമായി, ഞാൻ അതല്ലേ മോളെ നിന്നോട് ആദ്യമേ പറഞ്ഞേ. അപ്പൊ നീ എന്താ ചെയ്തേ? ഇപ്പൊ മനസ്സിലായില്ലേ? അതെ, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും പോണ്ട. എനിക്ക് സന്തോഷമായി. ബാലേന്ദ്രൻ എന്താ എന്റെ മനസ്സറിഞ്ഞ പോലെ പെരുമാറിയത്. അല്ല മുത്തശ്ശി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, ബാലേന്ദ്രനുണ്ട്, ഞാനുണ്ട്, കൃഷ്ണമോളുണ്ട് നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന്. പിന്നെ നീ എന്തിനെ വിഷമിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ സമാധാനിപ്പിച്ചു. ഇത്തിരി കഴിഞ്ഞപ്പം ബാലേന്ദ്രന്റെ മുറിയിലേക്ക് അലീന കയറി ചെല്ലുക. അലീന കയറി ചെല്ലും ബാലേന്ദ്രൻ ആപ്പട അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുക. ബാലേന്ദ്രന്റെ മനസ്സിൽ കൂടെ ആ വീട്ടിൽ വന്ന് കയറിയപ്പം മുതൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ മിന്നിമായുവാണ്. കഴിഞ്ഞ കാര്യങ്ങൾ വൈജയന്തി തന്നെ അതിവിദഗ്ധമായിട്ടാണ് പറ്റിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അലീന വന്നു കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അലീന, നിനക്ക് ഇവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല അത് പിന്നെ സാറേ, ഞാൻ പോവാന്ന് കരുതിയിട്ടായിരുന്നു ഞാനിവിടെ നിൽക്കുന്നത്. വൈജയന്തി മാഡത്തിന് ഇഷ്ടമില്ല. മാഡത്തിന്റെ ഇഷ്ടം നോക്കിയാണ് നീ നിൽക്കുന്നത്. അല്ല നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന ഞാനും മനുവല്ലേ, പിന്നെ നീ എന്തിനാ മാഡം പറയുന്ന അനുസരിക്കുന്നേ? ഞാൻ പറയുന്ന അനുസരിച്ചാ മതി. അല്ല മാഡത്തിന് ഇഷ്ടമില്ല നിന്നാ പിന്നെ സാറിനത് ബുദ്ധിമുട്ടാവുള്ളൂ. ഇതിന്റെ പേരിൽ ഈ കുടുംബം തല്ലിപ്പിരിഞ്ഞു പോകാൻ പാടില്ല. ഞാൻ കാരണം എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യം പറയുമോ? എന്താ സാർ, എന്താ കാര്യം? എന്താ സത്യം മാത്രമേ പറയുള്ളൂ, നീ കള്ളത്തരം പറയില്ല എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നിന്നോട് ഞാൻ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. എനിക്ക് നിന്റെ നാവിൽ നിന്ന് തന്നെ ആ സത്യം അറിയണം. അപ്പോഴേക്കും അല്ല എനിക്ക് ഭയങ്കര ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ സാറ് ചോദിച്ചു, ഞാൻ പറയാം. അല്ല നീയല്ലേ പറഞ്ഞേ നീ നിന്റെ അമ്മയെ പോലെ തന്നെയാണ് വൈജയെ കാണുന്നേന്ന്. അതെ, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടുന്ന് പോകുന്നേ? നീ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയല്ലേ വൈജ, അങ്ങനെ നീ അവരെ അമ്മയായിട്ട് കാണാൻ കാരണം എന്താ? അല്ല അത് പിന്നെ സത്യം മാത്രമേ പറയാവുള്ളൂ. ഇനിയിപ്പം നിന്റെ അമ്മ തന്നെയാണോ എന്നൊരു ചോദ്യം കൂടെ. ആ ചോദ്യത്തിന് മുന്നിൽ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീനയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അലീന പൊട്ടിക്കരയുവാണ്. കാരണം അലീനയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ തോന്നി. സാറ് തന്നെ തിരിച്ചറിഞ്ഞോ താന് വൈജയന്തിയുടെ മോളാന്നുള്ള കാര്യം അറിഞ്ഞോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അലീനയ്ക്ക് പറയാനും പറ്റില്ല, സത്യം പറയാനും പറ്റില്ല, ഇനിയിപ്പോൾ പറയാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും വൈജയന്തിക്ക് നല്ല അടി തന്നെ കിട്ടുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.